സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നിലമ്പൂർ രാമംകുത്ത് റെയിൽവേ അടിപ്പാത ചെളിക്കുളമായി, യാത്രക്കാർ ദുരിതത്തിൽ. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ വരുന്ന അടിപ്പാത മഴ പെയ്തതോടെ ചെളിക്കുളമായി മാറിയതാണ് രാമംകുത്ത് നിവാസികൾക്കും മറ്റ് യാത്രക്കാർക്കും ദുരിതമായി മാറിയത്. കുത്തനെ കിടക്കുന്ന റോഡിലേക്ക് മഴ പെയ്തതോടെ മണ്ണ് ഇടിഞ്ഞു വീണതാണ് റോഡ് അപകട മേഖലയായി മാറാൻ കാരണം. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ സർവീസ് നടത്തുന്ന റോഡിൽ മണ്ണ് വീണ് കിടക്കുന്നതിനാൽ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. രാമൻകുത്ത് റെയിൽവേ അടിപ്പാത നിർമ്മാണം എങ്ങുമെത്താതെ കിടക്കുന്ന സാഹചര്യത്തിൽ താൽക്കാലികമായി നിർമ്മിച്ച മണ്ണ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ സർവീസ് നടത്തുന്നത്. ഈ വഴിയുള്ള സർവീസ് കാര്യമായി ബാധിച്ചിരിക്കുന്നത് ഇരുചക്രവാഹനങ്ങളെയാണ്. നാട്ടുകാരുടെ ജാഗ്രത മൂലം ഒരു പരിധിവരെ ഇവിടെ അപകടം ഒഴിവാക്കുന്നുണ്ട്. ഈ ഭാഗത്തെ അടിപ്പാത നിർമ്മാണ കാര്യത്തിൽ റെയിൽവേ കാണിക്കുന്ന അനാസ്ഥയാണ് രാമൻകുത്ത് നിവാസികളുടെ യാത്രാ ദുരിതം ഇരട്ടിപ്പിക്കുന്നത്. റോഡിലെ ചെളി നീക്കം ചെയ്യാനും പാറപ്പൊടി ഉൾപ്പെടെയിട്ട് റോഡിലെ അപകടം ഒഴിവാക്കാനും അടിയന്തര നടപടികൾ വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ഇക്കാര്യത്തിൽ അധികൃതർ ഉണർന്നു പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്ന് All Kerala Bus Co Operators Organisation ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ ആവശ്യപ്പെട്ടു.
രാമൻകുത്ത് റെയിൽവേ അടിപ്പാത മഴക്കാലമായതോടുകൂടി ചെളി നിറഞ്ഞ് ബസ്സുകൾക്ക് പോകാനും വരാനും കഴിയാത്ത വിധമായിട്ടുണ്ട്. അടിയന്തരമായി ചെളി നിറഞ്ഞത് കോരി ഒഴിവാക്കി പാറപ്പൊടിയും മറ്റും ഇട്ട് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് All Kerala Bus Operators Organisation പറയാനുള്ളത്. മെയിൻ റോഡിലെ അടിപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തി കാരണം കാളികാവ്, പൂക്കോട്ടുംപാടം ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകൾ ബദൽ റോഡായി കൂറ്റമ്പാറ തിരിഞ്ഞ് രാമൻകുത്ത് വഴി വന്ന് ഈ അടിപ്പാതയിലൂടെ വന്ന് ആണ് നിലമ്പൂരിലേക്ക് വരുന്നത്. ഇപ്പോൾ ഇത് ഈ അടിപ്പാതയുടെ നിർമ്മാണം, ഈ അടിപ്പാതയുടെ ഈ പ്രവൃത്തി അടിയന്തരമായി നടത്തിയിട്ടില്ലെങ്കിൽ ഈ ഭാഗത്തെ യാത്രക്കാർ വലിയ യാത്രാ പ്രശ്നം നേരിടും. അതുപോലെ തന്നെ ബസ്സുകാർക്കും തന്നെ സർവീസ് നടത്താൻ കഴിയാത്ത വിധമായിട്ടുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി ഇത് നന്നാക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ബസ്സുകൾ ഈ അടിപ്പാതയുടെ വീതി കുറഞ്ഞ ഭാഗങ്ങളിൽ ഏത് സമയം അപകടമുണ്ടാവുന്ന സ്ഥിതിയാണുള്ളത്. ഈ കാര്യങ്ങൾ അധികൃതർ മനസ്സിലാക്കണം. പണി എത്രയും പെട്ടെന്ന് നിർത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ പൂക്കോട്ടുംപാടം, ചോക്കാട്, കാളികാവ് വഴിയുള്ള യാത്രക്കാരും ബദൽ റോഡായി ഈ മണ്ണ് റോഡിനെയാണ് ആശ്രയിക്കുന്നത്. അടിപ്പാത നിർമ്മാണത്തിന് PV Abdul Wahab MP 52,50,000 രൂപയും PV Anwar MLA, MP ആയിരുന്ന MP Veerendrakumar എന്നിവർ 35 ലക്ഷം രൂപ വീതവും അനുവദിച്ചിരുന്നു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.